ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി ചീസ് ലോഡഡ് ഫ്രൈന്റെ റെസിപ്പി ആട്ടാ. ഇത് ഭയങ്കര ടേസ്റ്റുമാണ്, എന്നാൽ ഭയങ്കര ഈസിയാണ് വീട്ടിൽ ചെയ്തെടുക്കാൻ. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കിയ ചിക്കന് എല്ലില്ലാത്ത ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റിയതാട്ടോ. ഇത് ഇങ്ങനെ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. മിക്സാക്കിയ ചിക്കനിലേക്ക് ഇനി നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ രണ്ട് ഇതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണിനെ കാട്ടി അധികം ഞാൻ മൈദ ചേർത്തിട്ടുണ്ട്. അതൊന്ന് മിസ് മിസ്സായിപ്പോയി എന്റെ കയ്യിൽ വീഡിയോ. ഇങ്ങനെ ഡ്രൈ ആയിരിക്കണം ചിക്കൻ കേട്ടോ. ഇങ്ങനെ കുഴച്ചൊരു പരുവത്തിൽ ഉണ്ടാകാൻ പാടില്ല, ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടാണോ. എന്നിട്ട് അതൊന്ന് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ ചൂടായ ഓയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും കേട്ടോ. ഇത് ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. കണ്ടില്ലേ, നമ്മുടെ പക്വടയൊക്കെ ചുടുന്ന പോലെ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഞാൻ ഇപ്പോൾ ഫ്രോസൺ എടുത്തിട്ടുള്ള, നിങ്ങളെ കയ്യിൽ ഫ്രോസൺ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പെട്ടെന്ന് ചെയ്തെടുക്കുക. ഞാൻ അങ്ങനെയൊന്ന് പറഞ്ഞുതരാം പെട്ടെന്ന്. ഇത് വലിയൊരു പൊട്ടറ്റോ എടുക്കുക, വലിയ സൈസ് നോക്കിയിട്ടുള്ള ഒരു പൊട്ടറ്റോ എടുത്തതിന് ശേഷം അതൊന്ന് നീളത്തിൽ കട്ടാക്കുക. നീളത്തിൽ കട്ടാക്കിയതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുക. എന്നിട്ട് അതൊന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നന്നായിട്ടൊരു ടിഷ്യൂ വെച്ചിട്ടോ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കോൺഫ്ലവറും ഉപ്പും ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് വീട്ടിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് മെൽട്ടാക്കിയതിന് ശേഷം ഇത് ഒരു ടേബിൾ സ്പൂൺ തന്നെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ആവശ്യത്തിന് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ടോട്ടലി ഞാനിപ്പോൾ പാലെടുത്തിട്ടുള്ളത് ഒരു കപ്പ് പാലാട്ടാ. പാലെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതാ കുറച്ച് ചീസ് വേണം. ആദ്യം തന്നെ ഞാൻ മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് സ്ലൈസ്ഡ് ചീസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ഒരു ടീസ്പൂൺ ഒറിഗാനോ, അതേപോലെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കണം. ഇതാ ഒരു ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച്, നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് ഒന്ന് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഫ്രഞ്ച് ഫ്രൈസ്, അതേപോലെ മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഒറിഗാനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ആക്കിയ ആ ഒരു സോസില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ചിക്കൻ പീസസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക്, ഇങ്ങനെ തന്നെ അറേഞ്ച് ചെയ്യണമെന്നില്ല, ഇഷ്ടമുള്ള രീതിക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ.
ഇതാ.
അതിൻ്റെ മുകളിലായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു സോസ് ഉണ്ടായിട്ടില്ല, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഗാർലിക് സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മുകളിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാപ്സിക്കം വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലീവൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇതാ നമ്മുടെ ചീസ് ലോഡഡ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.